അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയല്ലേ?
അപ്പോ
ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു തോ തോർച്ച ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് ഇവരുടെ കൂട്ടുകാരൻ്റെ വീട്ടില്, വീട്ടിലല്ല വീട് എന്താ വാർപ്പാണ്, പുതിയ വീട് വെക്കുമ്പോൾ. അപ്പൊ അവിടെ പോയിട്ട് വന്നപ്പോഴേക്കും സമയം വൈകിട്ടോ. കുറച്ചു നേരം കഴിയട്ടെ വീഡിയോ എടുക്കാം, കുറച്ചു നേരം കഴിയട്ടെ പറഞ്ഞിട്ട് പിന്നെ സമയം വൈകി. നമ്മള് എന്താ എന്തെങ്കിലും ചായക്കടിയൊക്കെ ഉണ്ടാക്കണതൊക്കെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയി. അപ്പൊ അതൊന്നും ചെയ്തില്ല. അപ്പോൾ എന്താ ഇന്ന് മീൻകറിയാണ്, പച്ചമീനാണ് കേട്ടോ കറി വെച്ചേക്കണത്. അപ്പൊ കിച്ചുവിന് ആ മീൻകറി അത്ര ഇഷ്ടേ അല്ല. അവന് മീനോട് പൊതുവെ അത്ര താല്പര്യമില്ലാത്തതാണ്. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാലോ. മുട്ടച്ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മുട്ടയൊക്കെ വെച്ചിട്ട് ചോറുണ്ടാക്കിയാൽ കുട്ടികൾക്ക് ഇഷ്ടാവുകയും ചെയ്യല്ലോ.
എന്താ കാണിക്കുന്നത്?
അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കുക.
ആവോ
പിന്നെന്താ, ഇനി ഇനി നമ്മുടെ മക്കളുടെ ഒക്കെ സ്കൂള് തുറക്കാറായില്ലേ? സ്കൂള് തുറക്കാറായി കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് ദിവസം ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേ? ആ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് തൈര് ചോറ്, തൈര് സാദം എന്ന് പറയും നമ്മൾ, തൈര് ചോറ് ഉണ്ടാക്കി കൊടുക്കുക, ലെമൺ റൈസ് ഉണ്ടാക്കി കൊടുക്കുക, തക്കാളി ചോറ് ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ ചില സമയത്തൊക്കെ നെയ്ച്ചോറ് ഉണ്ടാക്കും,
കിച്ചുവിന് കിച്ചുവിന് മീനിനെക്കാട്ടിലും ഇഷ്ടം മുട്ടയാണ് കേട്ടോ.
മുട്ടയാണ്.
അപ്പോൾ അതുകൊണ്ട് മുട്ടയും കൊണ്ട് അവൻ എന്തുണ്ടാക്കിയാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ ഇന്ന് നമ്മളൊരു മുട്ടച്ചോറാണ് ഉണ്ടാക്കുന്നത്. ഏഹ് ഒരുപാ
മുട്ടച്ചോറാണ്. മുട്ടയ്ക്ക് മുട്ടച്ചോറ് ഇഷ്ടമാണോ? അതെ.
എരിവൊക്കെ കമ്മിയാക്കി അവരും കൂട്ടും.
എന്നാ നേരെ ഇരിക്കുന്നിട്ട് ഒരു ഒരു സ്വാഗതം പറഞ്ഞു.
അപ്പൊ നമ്മുടെ പറ പൊന്നു, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറഞ്ഞോ. സ്വാഗതം.
ദാ ഞാന് ഉള്ളി എടുത്തിട്ട് തൊലി കളഞ്ഞ് അരിയാൻ നിൽക്കുകയാണ് കേട്ടാ. എന്താ വരിക്കച്ചക്കയല്ല കേട്ടോ, പഴച്ചക്കയാണ്.
വരിക്കച്ചക്കയില്ല, പഴച്ചക്കയാണ്.
പഴച്ചക്ക പൊളിക്കാൻ ശരിക്കും മടാളിൻ്റെ ഒന്നും ആവശ്യമില്ല.
കൈ കൊണ്ട് മാന്തി പൊളിക്കേണ്ടത്.
എന്താ
അയ്യോ, കളർ നോക്കി
എനിക്ക്
എന്നാൽ തന്നെ അത് പച്ചയിൽ തന്നെ പഴുത്ത പോലെ കളറുണ്ടാകും.
അയ്യോ, പാത്രം എടുക്ക്, പാത്രം എടുക്ക്, പാത്രം എടുക്ക്,
എവിടുന്നോ അയമ്മതിൻ്റെ അയമ്മതാണൻ്റെ എവിടെ പണിക്ക് പോകുമ്പോ ചക്ക കൊടുന്നിട്ട്
പാത്രം എടുക്ക്, പാത്രം എടുക്കും. ഈ പഴച്ചക്ക തിന്നാനില്ലേ ശരിക്കും പാത്രത്തിന്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? ഇതാണ്ടോ.
ഇത് ചൊളഞ്ഞ.
ഉം അമ്മ എടുത്തോളിന്നും.
ഞാൻ ഈ ചക്ക തിന്നിട്ടില്ല.
എന്താണ് മുട്ടി പഴച്ചക്ക.
കിച്ചുട്ടാ, അതിന് മേലെ വെക്കുന്ന വേണ്ട, ഞാൻ മേലെ ഇരിക്ക, മേലെ വെക്കുന്ന പാട്ടാ.
ഞാൻ യൂട്യൂബിൽ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
പാത്രം എടുത്ത് ചാച്ചനും എടുത്തേക്കട്ടെ.
ഏ
ഉം
ഒന്ന് വാങ്ങാൻ നോക്കിയേക്ക്. ആ മുളഞ്ഞി ഉണ്ടായിരുന്നു.
എത്ര കൊല്ലം ഇവിടെ പഴുത്തൊക്കെ തിന്നിട്ട് കുറേ
എന്താണ്ടോ കൊറേ ഇട്ടോ പഴച്ചക്ക. ഇത് നമ്മുടെ ഓ
എനിക്കൊന്നും ഇതെന്താ അങ്ങനെ?
ഓരോരുത്തർ നന്നായ അന്നൊക്കെ എവിടുന്നേലും
കിച്ചു ആദ്യമായിട്ട് കഴിക്കണത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊണ്ടുവരുന്ന എവിടുന്ന് കൊടുന്ന് കണ്ടാലും നല്ലതാണ് വെച്ചാൽ അപ്പം കൊണ്ടുപോയിട്ട് കുടിച്ചു.
ഞാൻ നൂൽ പോലെ വരിക.
ഇതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പലഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? അതുകൊണ്ട്
അതൊന്നും ചെയ്യാൻ പറ്റില്ല, എങ്ങനെ കഴിക്കാൻ തന്നെ പറ്റും.
എന്തിനാണ് ഇത് എന്തെങ്കിലും ചെയ്യേണ്ടത്? അതുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്ന ടേസ്റ്റിന് അത് വേറെ ലെവലാണ്.
അതുകൊണ്ട് എന്താ ചെയ്യുന്നത്?
വായിലൊരു തരിപ്പ് തരിപ്പ് പോലെ. ആ
അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് വരി വരിക്കച്ചക്ക പോലെയല്ല.
മുറിഞ്ചി വിട്ടാ
തൊണ്ടയിൽ
ഉം. അച്ചുട്ടിയേ, അച്ചു ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഇങ്ങോട്ട് വാടി. കളിച്ചക്ക വേണമെങ്കി വാ.
ഇവിടെ വന്നു നോക്കി നോക്ക്.
നീതി നീതി പപ്പൂന് ബീഫ് ബീഫ് ഒരു പാത്രം എടുക്കുക അമ്മോ.
ബീഫ് ബീഫ്
ചാച്ചന് ചോള പറിച്ചേക്കട്ടെ.
അയ്യാ കളിഞ്ഞു.
അളിഞ്ഞിട്ടല്ലേ മുത്തത് ഇങ്ങനെയാണ്.
അത് അങ്ങനത്തെ ചക്കയ അച്ചു ഇന്നലെ പച്ച കൊടുന്നല്ലേ ചാച്ചൻ, ഇന്നേക്ക് പഴുത്തതാതേ.
ഇതൊക്കെ നൂല് വേറെ. ഇതായോ?
ഇത് നല്ല രണ്ടാമത്തെ അനിയൻ കൊണ്ടുവന്നതാണ് കേട്ടോ.
എങ്ങനെയുണ്ട്?
നമ്മുടെ പ്രതീക്ഷ
അടിപൊളിയല്ലേ?
ഇഷ്ടായോ?
തന്നെയാണ്.
ആ ആ അറിഞ്ഞു നോക്ക്. ഇവൻ എങ്ങനെ ഇതിന്റെ മണം അറിയണെന്ന് അറിയില്ല. ചക്കയുടെ മണം വേഗം അറിയും.
അത് തിന്ന് പോയിട്ടിടും.
കുറച്ചതിന് ശേഷം ആ തുണി കണ്ടിട്ടില്ല. അത് എവിടെ കൊണ്ടു അത് കുറിച്ച് വാങ്ങുന്ന തുണി
അവിടെ അണഞ്ഞിട്ടമ്മ, അവിടെ
ഉം.
പപ്പു അല്ലേ
അടഞ്ഞു.
പൊളിച്ചു തരാം, പൊളിച്ചു തരാം.
ആ കയ്യും കൊണ്ട് ഇങ്ങനെ പൊളിച്ചാ ഞാൻ വലിയ ഇത് ചെയ്തു.
ഇതാ
ശരിക്കും പറഞ്ഞ പഴച്ചക്ക എന്നിട്ട് കാലങ്ങളായിട്ടോ.
പറിച്ചൊക്കെ എന്നിട്ട് എത്ര കാലായി.
ഉം ഇത് കൂട്ടാൻ വെക്കാനും നല്ല ചക്കയാവും.
അമ്മായിന്റെ അവിടെ
ഉം.
അമ്മായിന്റെ അവിടെ അല്ലേ? കൊന്നെടുത്തരോ?
എന്നാ ഇതെടുക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ഈ ഈ പഴച്ചക്ക തിന്നു കഴിഞ്ഞാ വെച്ചാൽ ഗ്യാസ് ഉണ്ടാവോ?
കൈ കൂടെ ചുണങ്ങി
ഉം
ചൊളങ്ങില്ല, മുളഞ്ഞി.
മുളങ്ങി ചുളങ്ങി.
ആ.
ആദ്യം പഠിച്ചത് കണ്ടോ?
മാറ് മാറ് കിച്ചു മതി.
കിച്ചതിൽ കടക്കാണ്.
നിർത്ത്. ഇതും കൂടെ എന്തെങ്കിലും പായസം വെക്കാൻ പറ്റുമോ?
ബാക്കി നമ്മൾ വരിക്കച്ചക്കയാണ് പറഞ്ഞു കഴിഞ്ഞാൽ മടാളൊക്കെ എടുത്ത് വെളിച്ച് അല്ല വെട്ടിപ്പൊളിച്ച് പീസ് പീസാക്കി ഇതിന്റെ ഊ
ആഹാ
ഇത് മുളങ്ങിയ ചുളങ്ങിയ എന്തൊക്കെയോ.
ആ ഇത് ഈ പീസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് എന്നിട്ടൊക്കെ വേണം തിന്നാൻ.
ചക്കട മൂക്ക്.
ഇതൊന്നും വേണ്ട, മടാളും കൂടി വേണ്ട, വലിച്ചു പൊളിച്ചങ്ങോട്ട് മാറ്റി തിന്നാ.
നമ്മളെവിടെയെങ്കിലും പെട്ട് കഴിഞ്ഞാൽ ചക്ക കണ്ട് വെച്ച് സാധിക്കില്ല.
ഉം.
ആഹാ ചെക്ക് വയ്യ.
ഇനിയുണ്ടോ അച്ഛമ്മ? ഇനിയുണ്ടോ അച്ഛമ്മ അതേപോലെ ചക്ക? കഴിഞ്ഞു. ആകെ രണ്ടെണ്ണം
അറിയില്ല. എന്നാലും ചാച്ചൻ
അതില് ഒറ്റ ഒന്നേ ഉണ്ടാവുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. ആ ഒറ്റ രണ്ടെണ്ണം
ഏതാ ആ ഇത് ആദ്യം ഉണ്ടായതാ
നിക്കട്ടാ നിക്കട്ടാ.
രണ്ടെണ്ണം ഉണ്ട്.
തോന്നുന്നു.
ഇനി ഒന്നും കൂടി ഉണ്ട്.
മാറ് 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 മാറ്.
കിട്ടോ? ഇല്ല,
ഇതിന്റെ മൂക്ക് എടുക്കട്ടെ.
ഇതാമ്മോ നോക്കി നോക്ക്.
കഴിഞ്ഞിട്ടില്ല.
ഏതാ പിന്നെ ആദ്യം ഉണ്ടായതാന്ന് പറഞ്ഞത്?
അപ്പൊ നീ പൊന്തിക്ക് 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 പൊന്തിക്ക്.
നിക്ക്. ഇതാ
ആ സമൂഹം
ഇതല്ലേ ആദ്യം ഉണ്ടായതാണ് എന്നല്ലേ പറഞ്ഞത്?
ഇതാണ് മൂക്ക്.
അത് വേറെ
മൂക്കിന് ശ്വാസം എടുക്കാൻ പറ്റില്ല.
മൂക്കിന് ശ്വാസം എടുക്കാൻ പറ്റില്ല. അതാട്ടോ.
അങ്ങോട്ട് നോക്കി നോക്ക്. ഐ,
കൊല്ല കൊല്ല ഞാൻ മുന്തിരിക്ക.
നിന്റെ മേത്ത് കൂടെ ആക്കണ്ട. ഒരു മുണ്ട് മാറ്റി ഇനി അടുത്ത മുണ്ട് മാറ്റാതാക്കണം. മാറ്റിയേക്കൊന്ന്.
മുണ്ട് മാറ്റണല്ലേ, തിരുമ്പണ്ടേ.
ഐ,
അമ്മേ
അമ്മ
ഇതെന്റെ മേത്ത് കൂടെ ആക്കല്ലേ, ഇത് മാറ്റി വെക്ക്, ഇത് എന്റെ മേത്ത് കൂടെ ആക്കല്ലേ എന്ന് പറഞ്ഞ പിന്നെ അത് എന്റെ മേത്ത് കൂടെ ആക്കാൻ
വീണു അമ്മ അവിടെ.
എന്റെ കൈ ഇങ്ങനെ വരികയാണേ.
പറഞ്ഞു. അപ്പൊ അത് കൊ മാറ്റി വെക്കാൻ കൂടെ.
മുളഞ്ഞില്ല.
ഇതിന് വേറെ മുണ്ട് മാറ്റല്ലല്ലോ.
ഇതില് മുളഞ്ഞില്ല കേട്ടാ.
ഇതിന് മുളഞ്ഞില്ലെങ്കിൽ ഇത് എന്റെ മുണ്ട് കൂടെ ആക്കാം.
ചുളങ്ങില്ല, എന്നാ പോയി പഠിക്കാ. മുളഞ്ഞാ മുളഞ്ഞ.
മുളഞ്ഞി ചിലവര് പറയും അരക്ക് പറയും, നമ്മളിവിടെ മുളഞ്ഞിന്നാട്ടോ പറയാ.
നല്ല ഓർമ്മയുണ്ടാവും.
ഇതില് മുളഞ്ഞൊന്നുമില്ല. ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാ മതി, നാളെ തിന്നാം.
ആ സ്പൂണൊക്കെ ഗ്യാസ് സിലിണ്ടറിന്റെ അടിയിൽ കിടക്കല്ലേ, ഗ്യാസ് അടുപ്പിന്റെ അടിയിൽ കിടക്ക. വെറുതെ അല്ല സ്പൂണൊന്നും കാണാത്തത്.
ഇതാ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ തുടങ്ങിയില്ലേ അമ്മൂനെ.
മുട്ടച്ചോറ് പറഞ്ഞാൽ ബിരിയാണി മാതിരിയാകുമോ?
പിന്നെ ഏഴ് മണിയൊക്കെ
എന്നാ പിന്നെ അതിനെ ബിരിയാണി പറഞ്ഞാൽ പോരല്ലേ, മുട്ടച്ചോറ് പറയണം.
ഏഴ് മണിയാകുമ്പോഴേക്കും അമ്മൂന് ചോറൊക്കെ കൊണ്ടുപോകാറാവും കേട്ടോ. ഏഴ് മണിക്ക് ചോറ് കൊണ്ടുപോകല്. അവൾക്ക് പിന്നെ എങ്ങനെയാണെന്നറിയോ, ഉപ്പേരിയൊന്നും അങ്ങനെ വേണമെന്നൊന്നുമില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. ചാറുകറി വേണമെന്നില്ല. പക്ഷെ ശരിക്കും അവൾക്ക് ചൂടുള്ളതാണ് ഏറ്റവും ഇഷ്ടം.
അമ്മ എന്താ വേണമെന്നുള്ളത്?
അമ്മുട്ടിക്ക് വേണം, അമ്മുട്ടിക്ക്
ചാറ് വേണമെന്നില്ല, ചോറ് വേണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ പിന്നെ എന്താണ് വേണമെന്നുള്ളത്?
ഇങ്ങ ഇങ്ങനെ മുട്ടച്ചോറുണ്ടാക്കിയ ഇഷ്ടമാണ്, തൈര് ചോറുണ്ടാക്കിയ ഇഷ്ടമാണ്. എന്തേണ്
എന്ത്
ഏ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. മുട്ട പൊട്ടിക്കുമ്പോ
എത്ര മുട്ട എടുക്കണേ?
നാല് മുട്ട മതി.
നാലെണ്ണേ ഉള്ളൂ, നാലെണ്ണേ ഉള്ളൂ.
ഉം ഉം നാലെണ്ണം മതി കേട്ടാ. ഇനി എന്ത് മുട്ട ഉണ്ട്?
കഴുകിയ മുട്ട
ഉം ദാ അമ്മു എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്കൊക്കെ അധികം വെളിച്ചെണ്ണ കേട്ടോ നല്ലത്.
ഇറക്കണതിന് നല്ലത്.
വെളിച്ചെണ്ണ തന്നെയാണ്. അതേപോലെ ആർക്കെങ്കിലും ഉള്ളിച്ചോറ് ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഉള്ളിച്ചോറ്. ഉള്ളിച്ചോറും അതേപോലെ ഉണക്ക സ്രാവില്ലേ, സ്രാവ് വറുത്തതും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇഷ്ടം പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്.
മുട്ട റെഡി.
മുട്ട
ആ മുട്ട ഉറക്കിയോ?
നമ്മളിതാ ഇതിക്കില്ലേ ഇഞ്ചി എടുത്തിട്ടുണ്ട്,
ഒരു സ്പൂൺ.
ഇളക്കാനോ വെളുത്തുള്ളിയും പച്ചമുളകും
ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ.
ഇഞ്ചിയും പച്ചമുളകും.
അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരോ തിരക്കുകൾ കാരണം ശരിക്കും പകല് സമയത്ത് വീഡിയോ എടുക്കല് ഭയങ്കര മുടങ്ങുന്നുണ്ട് അല്ലേ?
ഒന്നാമത് ഇരുട്ട്.
ഒന്നാ ഒന്നാമത് ഈ മഴ കാരണം നമുക്ക് പുറത്ത് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാന്നൊക്കെ പറയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട്.
എവിടെ നിക്ക് ടെന്റ്. എന്താ കഥ? നിങ്ങൾ അവിടെ കൂടാൻ തീരുമാനിച്ചോ? ഏ ഉം.
എന്ത് ചെയ്യണു?
ഏ
എന്താ ഞാൻ ടി വി കണ്ടിരിക്കണു അല്ലേ സുകന്യേ?
സുകന്യമ്മ
ഉം. എന്തേ?
ബാ, ഇവിടെ ബിരിയാണിയാണ്, ബിരിയാണി.
ഞങ്ങളിന്ന് ചിക്കൻ ബിരിയാണി, തന്തൂരി ചിക്കൻ ഒക്കെ ഉണ്ടാക്കണുണ്ട്.
ഞാൻ
നടക്കാത്ത സ്വപ്നം കണ്ടുകൊണ്ടിരിക്കണേന്ന്.
നടക്കാത്ത എന്താ അത് കട്ടായി? നീ കട്ടാക്കിയതല്ലേ?
ഞാൻ കട്ടാക്കിയൊന്നുമില്ലേ, ഞാൻ കട്ടാക്കിയത്.
എന്താ കുഞ്ഞു വേഗം ഫോണിൽ എന്താ കാട്ടിട്ട് പോയത്?
അതല്ലേ പോയി, അത് മാത്രം പോയി.
ആ എന്നെ അവന്റെ സൗണ്ട് അവൻ എന്തോ ചെയ്തിട്ട് പോയി, സൗണ്ട് ഇല്ലാണ്ടായി.
ഉം.
ഉം.
കുട്ടിച്ച് മുട്ടച്ചോറിന്.
ഉം.
ഇന്നലെ
നല്ല അരിയിലാണല്ലോ, എന്തിനു തള്ളി വിടുന്നത് വെച്ചിട്ട്?
എന്ത്
ഞങ്ങൾ ചിക്കൻ സിക്സ്റ്റി
ഞാ
എന്ത് എന്തായാലും തള്ളി വിടുന്നു, നല്ല അരിയിലാണല്ലോ സൗണ്ട്
ഒക്കെ ഉണ്ടാക്കുക.
ആ അത്
കേൾക്കണു.
എടി ഞാൻ പറഞ്ഞില്ലേ തന്തൂരി ചിക്കൻ ഉണ്ടാക്കണെന്ന്.
അൽഫാം ഉണ്ടാ അല്ല, തന്തൂരി ചിക്കൻ അൽഫാം എന്നാ പറയുന്നത്. ഏ
നീ വിരുന്ന് പോയി നിക്കുമ്പോ
ഈ കോഴി ഇങ്ങനെ നിർത്തിയിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുട്ടെടുക്കില്ലേ,
ചുട്ടെടുക്കുക.
ആ
മസ- മസാലയൊക്കെ നിറച്ചിട്ട്.
ആ
ആ അതെ.
ആയി. ഒരു കോലോ
ഉം. കോലൊക്കെ കമ്പി വാങ്ങി,
ഓലൊക്കെ മേമേന്റെ എന്താ സാധനം,
കമ്പിയാ?
കോലൊക്കെ കമ്പിയൊക്കെ വാങ്ങി, അതൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടായിച്ചു.
ഉം.
എന്താ സാധനം വെച്ചാ പപ്പടക്കോലി,
പപ്പടക്കോൽ
ആ
പപ്പടക്കോലി കുത്തി.
പപ്പടക്കോല് പോലുള്ളതേ.
ആ.
അപ്പൊ ഈ വന്നിട്ടാ ചെയ്യണമെന്ന് വിചാരിച്ച, അപ്പൊ ഈ വരുമ്പോഴേക്കും ശരിയായില്ല.
ഉം.
മേമ അടുത്ത ആഴ്ച വായോ, ഞങ്ങക്ക് കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോവാനുള്ളതല്ലേ.
ഉം.
ഏ
മേമ എപ്പോഴൊന്നും വരില്ല, മേമ ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി വരൂ.
മേമൊന്നും വരില്ല വന്ന് നമുക്ക് കണ്ണൂർക്ക് പോവാ.
എടി അവിടെ നല്ല തിരക്കാത്രേ,
അത് സാരല്ല, ആൾക്കാര് കാണട്ടെ.
അത് തിരക്കില്ലാത്ത ദിവസം പോയാൽ മതി.
ഭയങ്കര തിരക്കാത്ര അവിടെ.
ആരാ പറഞ്ഞ ഈ പോയോ?
അമ്മ പറഞ്ഞിരുന്നു ഇന്നലെ.
ഞങ്ങൾ നമ്മുടെ കമന്റിൽ നോക്കി നോക്ക.
നമ്മളിവിടെ ഇങ്ങനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വിളിച്ച് പറയുന്നുണ്ട്, അവിടെ തിരക്കില്ല, അവിടുത്തെ വിശേഷങ്ങൾ അങ്ങനെയാണ്, അങ്ങോട്ട് പോകേണ്ട സമയം ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതറിയില്ല, അത് നല്ല തിരക്കാണ്.
ആ അവര് വിളിച്ചിരുന്നപ്പോ രണ്ടു മൂന്ന് പേര് വിളിച്ചു.
ഉം.
ഏട്ടാ എന്റെ ഇഷ്ടത്തിനത് നിക്കില്ല.
ആ ഇതപ്പൊ വിളിക്കാട്ടോ.
ആ ശരി ശരി, ആ ശരി ശരി ശരി.
കോഴി കോഴി കരിയല്ലെങ്കിൽ
കോഴി കരിയും,
ആ.
വിശ്വസിച്ചോളൂ, കോഴി കരിയും. എന്താ സംഭവങ്ങൾ. ഇതാ നമ്മളില്ലേ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഇതാ
ആ കോഴി കൂട്ടില്.
കേട്ടോ, കുറച്ച് മുളക് പൊടി, കമ്മി എരിവ് കമ്മിയുള്ള മുളക് പൊടിയാണ്. മുട്ടി മാറുമോ?
കുഞ്ഞുണ്ണിയെ
എന്താ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കോഴി വേണോ? കൂട്ടിലുണ്ട്, കൂട്ടിൽ കൂട്ടിൽ. ഇത് കോഴിയിട്ട മുട്ട.
പിന്നെ ഇതാ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇളക്കിയെടുക്കുന്നുണ്ട്.
നല്ല പോലെ ഇളക്കി എടുക്കുന്നുണ്ട്.
ഉം.
മീറ്റ് മസാല ഉണ്ടായിരുന്നു ഇവിടെ, കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീറ്റ് മസാലയുടെ പകരം കുരുമുളകിന്റെ പൊടി, പെരുംജീരകത്തിന്റെ കുറച്ച് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ.
നീ ആ വേണ്ട വേണ്ട, നീ ഇവിടെ വെച്ചോ, നീ കളയണ്ട. നീ ഇപ്പൊ എല്ലായിടത്തും കൂടെ എത്തിക്കിപ്പോ അത് അവിടെ കൊണ്ട് കളയും.
സുകന്യ വിശ്വസിച്ചോ?
ആ സുകന്യ ഇപ്പൊ ഇന്ന് കോഴീനെ ചുടുകയാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടാവും അവിടെ. വന്നത് അബദ്ധമായി, ഇപ്പൊ തന്നെ വരണല്ലോ. ഞാൻ പോകുമ്പോഴാണല്ലോ ഇവര് പോയിട്ട് ഒക്കെ ചെയ്യണെന്നുള്ളത് ചിലപ്പോ വിചാരിക്കുന്നുണ്ടാവും.
ഈയിടെ
വീട് കാണുമ്പോ സംശയമൊക്കെ മാറിക്കോളും.
ആ വീഡിയോ കാണുമ്പോൾ സംശയമൊക്കെ മാറിക്കോളും.
നമ്മളിതാ അവൾ എന്താ പിന്നെ ഇപ്പൊ ഇതാ നമ്മള് മുട്ട ഒഴിച്ചു കൊടുക്കട്ടെ ഏട്ടാ.
എന്താ പറഞ്ഞത്? അച്ഛൻ നല്ല പതപ്പിക്കുന്നു.
ഉം
നമ്മളും ഇവിടെ വീട്ടിൽ പോകുമ്പോഴേ നമ്മുടെ അമ്മമാർക്കില്ലേ എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നാലും മതിയാവില്ല.
ഉം.
അത് എന്താന്നറിയില്ല. ഏട്ടൻ എന്താ ഏ പറയുന്നത് ലമ്മുട്ടി നോക്കോ, അഞ്ചു മണിക്ക് നാല് മണിക്കൊക്കെ നീക്കണല്ലേ.
ഉറക്കം ഉറക്കം വരുന്നു.
അഞ്ചു മണിക്ക് ആറ് മണിക്ക്
ഏ
അഞ്ചു മണിക്ക് ആറ് മണിക്കൊക്കെ
ആ അഞ്ചു മണിക്ക് എണീക്കുമ്പോഴേക്ക് എന്താ ഉറക്കം വരാൻ? വൈകി കിടക്കും ചെയ്തിട്ടാണ്.
നമ്മൾ പുഡിങ് ഉണ്ടാക്കണ വീഡിയോ കാണിച്ചില്ല അല്ലേ? പുഡിങ് ഉണ്ടാക്കിയിട്ട് എന്നാലും ഐസ്ക്രീം ഉണ്ടാക്കി നമ്മള്, ഓറിയോ ഐസ്ക്രീം ഉണ്ടാക്കി.
സോറി.
അത് വീഡിയോ
നമ്മളല്ല അമ്മു, അതിൽ നമ്മളൊന്നുമില്ല, അതിൽ അമ്മു മാത്രമേ ഉള്ളൂ.
നമ്മളല്ല, ഞാൻ അങ്ങനെ ഞാൻ വിപ്പിംഗ് ക്രീം കൊണ്ടാക്കി ഓറിയോ പൊടിച്ചിട്ട്
ഉം. അമ്മു അച്ചു അമ്മു അച്ചും കൂടി.
പൈസ ആരാത്? പൈസ ആരാന്ന്?
പത്ത് രൂപ അമ്മ.
ഓ
ഓറിയോ പൈസ മാത്രം
ഞാൻ എന്നിട്ട് ഐസ്ക്രീം കഴിച്ചു നോക്കിയോ?
വിപ്പിംഗ് ക്രീം എല്ലാരും കഴിച്ചു കൊടുത്ത്.
ഞാൻ കഴിച്ചില്ല.
ആര് കഴിച്ചു? കഴിച്ചില്ല. അച്ഛൻ കഴിച്ചു. അച്ഛൻ നന്നായിട്ടുണ്ട് പറഞ്ഞു.
നന്നായി
നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളി അടിപൊളി.
കുഞ്ഞച്ഛനും പറഞ്ഞു, അച്ഛനും പറഞ്ഞു.
അത് അത് കാണിച്ചു, അതെന്താ സംഭവം എന്ന് കാണിച്ചു. ലാസ്റ്റ് ഇതിലിപ്പോ എവിടെ മുട്ടച്ചോറ് എന്ന് ചോദിക്കുമ്പോ പ്ലേറ്റിലാക്കി വെച്ചാൽ കാണിക്കണ്ടല്ലേ.
മുട്ട ചീകി വറുക്കുക.
മുട്ട പൊട്ടിച്ച് വറക്കുക. കറിവേപ്പിൻ്റെ ഇല ഫ്രിഡ്ജിലുണ്ട് കേട്ടോ, ഒന്ന് എടുക്കു കേട്ടാ,
ഓ
കഴുകി വെച്ചതാ. ഇനി നമ്മളിതിക്കില്ലേ ചോറിട്ട് കൊടുക്കട്ടെ.
ഒരു പാത്രം ചോറ്, ഒറ്റ പ്ലേറ്റ് ചോറ്.
ഉം ഏയ് മൂന്നാൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടേ?
എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ കുറച്ചും കൂടി.
ഇല്ല ഇല്ല
ഞാനിത് ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
അമ്മുട്ടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
ഒരു മുട്ടയും
അങ്ങോട്ടോ അതാ അതാ
ഉം
ഒരു മുട്ടയും ഒരു പറ ചോറും.
ഫ്രിഡ്ജിൽ കയറിക്കല്ലേ, ഇത് മാറിക്ക്.
ഒരു മുട്ടി കുറവ്.
എന്തിനാ ഇങ്ങനെ ഫ്രിഡ്ജിൽ കയറിക്കണു?
അമ്മൂന്റെ സൗണ്ട് നല്ല കേട്ടു പറഞ്ഞിട്ടേ ഇതില് മല്ലിയിലേക്ക് ഉണ്ടെങ്കിൽ മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാട്ടോ പറഞ്ഞിരുന്നു.
എന്റെ സൗണ്ട് കേട്ടു വന്നിട്ട്
കുറേ കാലങ്ങൾക്ക് ശേഷം അമ്മൂന്റെ സൗണ്ട് ഇട്ടു. ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണ്ടേ.
ഇന്നലെ അച്ഛൻ മേക്ക് വെക്കാണ്ട് പോയിട്ട് ഞാൻ പെട്ടെന്ന് കഴിച്ചതാണ്.
അതെ, നമ്മുടെ അമ്മു നിങ്ങൾ വിചാരിക്കും അമ്മ അടിപൊളിയായിട്ട് ഓരോന്ന് ഉണ്ടാക്കും കേട്ടോ. അമ്മ വെറൈറ്റി വെറൈറ്റി ഒക്കെ അമ്മ ഉണ്ടാക്കും. ഞാൻ നാടൻ ഉണ്ടാക്കുക വെച്ചാൽ അമ്മ വേറെ ഉണ്ടാക്കും.
നീ നാടനും അമ്മ ഫോറിനും ഉണ്ടാക്കും.
ഏയ് അമ്മ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കും. എന്ത് സാധനമാണോ വെച്ചാൽ അവൾ അതും കൊണ്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും കേട്ടോ. ഉള്ള മസാലയും കൊണ്ട് തന്നെ.
നിങ്ങളൊക്കെ വേറെ വേറെ ലെവലായി പോയി ഇപ്പോ.
എന്തേ ഞാൻ എല്ലാം ഉണ്ടാക്കും. നമുക്ക് രണ്ടുപേർക്കും മത്സരം വെക്കാം മുട്ടി.
എല്ലാം ട്രൈ ചെയ്ത് നോക്കണം, കാണണം നോക്കാം.
ആ ഏട്ടാ, ഏട്ടന് ഞാനും പാട് മത്സരം വെക്കാം.
നേരായില്ലെങ്കിൽ ഇച്ചിരി സമയം
ഏ ചുമ വരരുത്, കാര്യമായിട്ടാണ് വെക്കണം.
നിക്കാ.
ഏട്ടാ നമുക്ക് രണ്ടാൾക്കും മത്സരം വെക്കാം. അപ്പൊ ദാ നമ്മുടെ ചോറ് കണ്ടോ, മുട്ടച്ചോറ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇതറിയാത്തവരുണ്ടാക്കി നോക്കണേ. കാരണം എന്താണെന്നറിയോ, കുട്ടികളൊക്കെ ഇനി സ്കൂൾ തുറക്കല്ലേ, അപ്പൊ മക്കൾക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു വെച്ചാല് സ്കൂളിലേക്കൊക്കെ
സ്കൂളിൽ കൊണ്ടുപോകാൻ ടേസ്റ്റ് സ്കൂളിൽ കൊണ്ടുപോകാൻ ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാകാതെ
ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു കാര്യം മാത്രം ഇതാവുക, നമ്മള് ഉള്ളിച്ചോറ് ഇങ്ങനെയുള്ളൊക്കെ ചോറുകൾ വെക്കുമ്പോൾ കഴിയണതും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ നോക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലേ. അതേപോലെ വെള്ളച്ചോറും കൊണ്ടൊക്കെ നമ്മൾ ഉള്ളിച്ചോറ് ഉണ്ടാക്കുന്നു കേട്ടോ. ഇപ്പൊ കുറേ ആയിട്ട് ഉണ്ടാക്കാറേ ഇല്ല. അത് നല്ല ടേസ്റ്റാല്ലേ വെള്ളച്ചോറും കൊണ്ട് ഉള്ളിച്ചോറ് ഉണ്ടാക്കിയ.
അല്ലേ? ടേസ്റ്റ് അല്ലേ?
ആണോ?
ഏട്ടൻ എന്താ അങ്ങനെ പറയുന്നത് അല്ലേ?
ആണോ?
അല്ല, ടേസ്റ്റ് ഇല്ല.
ഉള്ളിച്ചോറുണ്ട് വെള്ളച്ചോറുണ്ടാക്കിയ ടേസ്റ്റ്.
വെള്ള ഞാൻ എന്താ പറഞ്ഞത്, വെള്ളച്ചോറും കൊണ്ട് ഉള്ളിച്ചോറ് ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞത്. ഓ
ആ ശരി ശരി, വെള്ളമിക്ക് പാത്രത്തിൽ എടുത്തോ.
എന്താ ഞാൻ എന്താ പറഞ്ഞത്?
ആ ഞാൻ ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാൻ ഞാനും തെറ്റൊന്നും പറഞ്ഞല്ലേ.
അമ്മ നോക്ക്, നല്ല മീറ്റ് മസാലയുടെ ഒക്കെ മണം വന്നിട്ടില്ലേ?
എന്താ കാണില്ല?
ഇത് ചാടാണ് സാധനം.
പോ പോണേ ചാടണ്ട. അപ്പൊ നമ്മള് മക്കൾക്ക് കൊടുക്കട്ടെ ട്ടാ. ഒന്ന് കഴുകിട്ട് വരട്ടെ ആദ്യം. കിച്ചുട്ടാ,
പോന്നോളിൻ പോന്നോളിൻ. വെള്ളച്ചോറും കൊണ്ട് മുട്ടച്ചോറുണ്ടാക്കിയത്.
സ്പൂണില്ല,
ഏ
കുഞ്ഞുണ്ണി
കഴിച്ചോ.
സ്പൂണില്ല, ആര് തിന്നോ? അതിനിപ്പോ കയ്യിൽ കേടൊന്നുമില്ലല്ലോ.
വായോ
നമ്മുടെ
വായോ,
എല്ലാരും ടേസ്റ്റ് ചെയ്തൊക്കെ.
ഞാൻ ഗുരു കഴിച്ചു,
വേണം.
ഏ എനിക്ക് വേണ്ട, മതി.
ഗുരു കഴിച്ചില്ലേ?
ഒരു കൈ എഴുതാ.
എങ്ങനെയുണ്ട് അമ്മോ?
ഞാൻ എഴുതാന്ന്. നമ്മളും കൈ തന്നെ വന്നു.
അമ്മുക്കുട്ടി?
നല്ല സാധനം,
ഇനി നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോയിട്ട് വരുമ്പോഴേ പെട്ടെന്ന് കറികളൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസമൊക്കെ ഉണ്ടാവില്ലേ? അപ്പം ഇങ്ങനെ ചോറൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ വേഗം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാട്ടോ. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടാവും. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
എന്താ അവസ്ഥ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ ഒരു സാലഡും കൂടി ഉണ്ടെങ്കിൽ, അതില്ലെങ്കിലും കുഴപ്പമില്ല, സാലഡ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി അല്ലേ? വേണോ?
എന്ത് സാധനോ
ഉം വേണ്ടേ?
ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. പിന്നെ സാലഡും
അപ്പോൾ ഇവിടെ മീനൊക്കെ വെക്കണ സമയത്ത് ഒന്നല്ലെങ്കിൽ തൈരും കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇങ്ങനെയല്ല, തൈരും കൊണ്ട് തൈര് സാദം ഉണ്ടാക്കി കൊടുക്കും.
തൈര്.
ഈ കുട്ടി മീൻ കൂട്ടാൻ കൂട്ടാത്ത, മീൻ കറി കൂട്ടാത്ത, മീൻ കൂട്ടാ മീൻ കൂട്ടാത്ത കുട്ടിയാണ്. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഇത്.
ചില മീനുകൾ ഇന്ന് അവൻ കഴിക്കുകയും ചെയ്യും, ചില മീനുകൾ അവൻ കഴിക്കൂല. കഴിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുകയില്ല.
ആ
അപ്പൊ ഇതാ ഞാൻ കൊടുക്കാം, നമുക്ക് വീഡിയോ നിർത്താം.
ഞങ്ങളിവിടെ കഴിക്കുക.
ഇതേപോലെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ ചിലതൊക്കെ ഞാൻ പറയില്ലേ, നമ്മൾ വീഡിയോ എടുക്കുമ്പോ എന്താ നിങ്ങളത് ഉണ്ടാക്കി നോക്കണുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ വെച്ചാ ഒരാള് നമ്മള് ചെയ്യുന്നത് കണ്ട് വേറൊരാളത് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേട്ടാ.
സന്തോഷമാണ് സന്തോഷമാണ്. ഉം.
കാരണം അത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒന്നും കൂടി, കാരണം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ അത് നല്ല രുചിയിൽ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ കഴിക്കാനും ഇഷ്ടമല്ലേ. എന്താ ആണുങ്ങളൊക്കെ വരുമ്പോൾ അവർ പറയില്ലേ, എരിവും ചൊടിയൊക്കെ ഉണ്ടെങ്കിലല്ലേ ഭക്ഷണം കഴിക്കാൻ ഒരു ഉഷാറുണ്ടാവുള്ളൂ.
ആണുങ്ങളൊന്നുമില്ല, ഭക്ഷണത്തിന് എന്താ ആണുങ്ങള് പെണ്ണുങ്ങളെ വെച്ചിട്ട്.
അത് ശരി കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.